കോഴയ്ക്ക ചെടിയാണ് പടർന്ന് നിൽക്കണേ കേട്ടോ. പൂവുണ്ടോ? ഒന്ന് കോഴയ്ക്കയുടെ ഇലയും ചീരയും കൂടിയിട്ട് നമുക്ക് ഇതൊരു ഉപ്പേരി വെക്കാം. നല്ല ഇല നോക്കി നുള്ളി എടുക്കാം കേട്ടോ. ഇവിടെയൊക്കെ വലിയ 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 ഇലകൾ നോക്കൂ, ആ കുഴക്കുണ്ടായി നിൽക്കണു. പപ്പായ നിൽക്കണ കണ്ടോ? ഇപ്പം ചീരയെല്ലാം കതിര് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നല്ലത് നോക്കി നുള്ളിയെടുക്കാം. നമുക്ക് വെള്ള ചീനി മുളകുണ്ട് കേട്ടോ, അത് നാലെണ്ണം പൊട്ടിക്കാം.
എന്താ പരിപാടി?
എന്നതാ ഇന്ന് ചീര, ചീരയൊക്കെ അങ്ങനെ നാടൻ ചീരയാണോന്നൊരു സംശയമുണ്ട്.
നാടൻ ചീര.
എന്താണെന്നറിയോ, തമിഴ്നാടൻ ചീരയാണോന്നറിയില്ല. കുറച്ച് ഇല കട്ടി കൂടിയ ടൈപ്പാ.
ഉം, നാടൻ തന്നെ.
ഏ നാടനാണോന്ന് എനിക്കറിയില്ല. അവിടെ ഉണ്ടായത് എന്തായാലും നമ്മുടെ വളപ്പിലുണ്ടായതാണ്. ഈ പച്ച പച്ച മാത്രമല്ല, ഒരു സങ്കരം പോലെ ഒരു ചുവപ്പ് കളർ ഉണ്ടോ ഏ തണ്ടിന്.
ഉം. ഉം.
അപ്പം അതിന് ഇലയ്ക്കൊരു സ്വല്പം കട്ടിയുണ്ട് കേട്ടോ. നല്ല പച്ച ചീ തനി പച്ചച്ചീരയുടെ ഒരു ടൈപ്പും അല്ല, ലേശം ഡാർക്കായിട്ടുള്ള ചീരയാണ്. അപ്പം നാടനാണോന്ന് എനിക്കറിയില്ല, വീട്ടിലുണ്ടായതാണ്.
അപ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കാം. അതുപോലെ കോവയ്ക്കയിലയും കൂടിയിട്ടാണ് കേട്ടോ, കോവയ്ക്കയുടെ ഇലയും കൂടിയിട്ടാണ്. നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഉണ്ടേ. അപ്പോൾ കോവയ്ക്ക ഉണ്ടാവൽ കുറച്ച് കഴിഞ്ഞിരിക്കുക. അപ്പോൾ കുറച്ച് ഇല നുള്ളി കൊണ്ടുവന്നു. അപ്പോൾ എന്നാൽ ചീരയുടെ ഇലയും കോവയ്ക്കയും കൂടിയിട്ടാണ് ഇന്നത്തെ ഉപ്പേരി കേട്ടോ. അപ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കാം.
കോവക്കടയിലെ മൂത്തോ?
മൂപ്പായിട്ടുണ്ട്. ഇത് മൂത്താലും കുഴപ്പമില്ല കേട്ടോ.
ഏ.
കാരണം ഒരു ഒരു കൊഴുകൊഴുപ്പ് പോലെയാണ് ഇല.
ഉം.
നമ്മൾ വെക്കുമ്പോൾ ഒരു ഭയങ്കര സോഫ്റ്റ്നെസ്സാണ്. അപ്പോൾ ഒരു ലേശം ഇല മൂത്താലും ഇത് വല്ലാതെ മൂത്തത് വേണ്ട. അപ്പോൾ മൂത്താലും കുഴപ്പമില്ല. കോവക്കയില തന്നെ വെക്കുമ്പോൾ നല്ല സോഫ്റ്റാണ്. അതിൻ്റെ കൂട്ടത്തിൽ അതാ ചീര ചേർത്ത് ഇങ്ങനെയൊന്നും കൂടെ അരിയാം. അപ്പം നമ്മൾ കത്തിച്ച് പേന അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചീര നമ്മൾ ആദ്യം വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തുണ്ട് മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ ഒരു സ്പൂണ് പരിപ്പ് കുതിർത്തിയെടുത്ത സാമ്പാർ പരിപ്പാണ്. നമ്മുടെ ഉപ്പേരിക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒറ്റ സ്പൂൺ. ചീരയിലുള്ള വെള്ളം കൊണ്ട് തന്നെ നമുക്ക് ചീര വെന്ത് കിട്ടും കേട്ടോ. ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിച്ചാൽ മതി. എണ്ണ ചൂടാക്കിയിട്ട് പിന്നെ എണ്ണയിലിട്ട് പാകം ചെയ്തെടുക്കുമ്പോൾ എണ്ണ കൂടുതൽ കൂടുതൽ ചൂടാവല്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ആദ്യം തന്നെ ചീര വേവിച്ചെടുത്താൽ അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു.
ചീര എന്തായി?
ചീര ആയോന്ന് ചോദിച്ചാൽ
ആവുന്നു.
കുറച്ചും കൂടെ ആവാണ്ട് കേട്ടോ. എന്താ അതിൽ വെള്ളം കണ്ടോ തിളയ്ക്കണേ? നമ്മൾ കഴുകിയെടുത്തപ്പോൾ തന്നെ അതിൽ വെള്ളമുണ്ട്.
ഉം.
പിന്നെ ഈ പാനാവുമ്പോൾ പിന്നെ മെല്ലെ വെന്ത് വരും. അപ്പോൾ ഒരു നാല് മിനിറ്റ് സമയം കൂടെ വേവിച്ചെടുക്കാം.
ചീരായോ?
ഞാൻ അരിയുമ്പോഴേ ഉള്ളി അരിയുമ്പോട്ടതാണ് കേട്ടോ ചീര. ആ അപ്പം ശരിക്കും ചീര ആയിട്ടോ, വെന്തു. അപ്പോൾ വെള്ളമൊക്കെ നന്നായി വറ്റി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം, വാങ്ങി അടച്ച് വയ്ക്കാം. അപ്പോൾ അതിൽ അടി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് ഇതിങ്ങനെ സോഫ്റ്റ് എല്ലാ അടിയിൽ നിന്ന് അങ്ങോട്ട് പോരും അടച്ച് വെച്ചാൽ. നമ്മൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അധികം ചേരുവകളൊന്നുമില്ല, നമ്മുടെ സാധാരണ ഉപ്പേരിയാണ്. അപ്പം അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, നമ്മൾ വെള്ളച്ചീനി മുളക് പൊട്ടിച്ചതാണ്, അതൊന്ന് നുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പക്ഷെ ഇത് പച്ച നമ്മുടെ പച്ചമുളകിൻ്റെ അങ്ങനെ അങ്ങോട്ട് മണമില്ല. ഈ വെള്ളച്ചീനി മുളകിനെ മണം കുറവാണ്. അപ്പോൾ ഒന്ന് മൂക്കട്ടെ കേട്ടോ. നമ്മളൊരു പച്ചമുളക് ഇട്ട് കൊടു അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. ചീരയിൽ പെടുമ്പോൾ ഈ പച്ചമുളക് അറിയില്ല, അത് ചെറുതായിട്ട് അരിഞ്ഞത്. കുട്ടികൾക്ക് പറ്റില്ല കേട്ടോ പച്ചമുളക് അരിഞ്ഞിട്ടാ, ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇവിടെ ചെറിയ കുട്ടികളൊന്നുമില്ല, അതുകൊണ്ട് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് അപ്പോൾ മൂപ്പിച്ചെടുക്കാം.
എന്താ നാളികേരപ്പൊടിയാ?
ആ നാളികേരപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വാങ്ങി കഴിഞ്ഞാൽ ഇത് മുഴുവൻ ചിലവാവണ്ടേ, അതുകൊണ്ടാണ്. നമുക്ക് നാളികേരപ്പൊടിയുടെ ആവശ്യമൊന്നുമില്ല. നാളികേരപ്പൊടി ഇട്ട് അധികം മൂക്കൊന്നും വേണ്ട, ചീരയിലേക്കായതുകൊണ്ട് ഒന്നിങ്ങനെ വെന്താൽ മതി. നമ്മൾ ചെറുതായിട്ട് ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലേശം പച്ചമുളക് ഇട്ടതുകൊണ്ട് മുളക് പൊടി വളരെ കുറച്ച്. മുളക് പൊടി ഇതിലൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ.
ആയോ?
ആ, കറിയായി കേട്ടോ. അപ്പം നമ്മുടെ ചീരയിലേക്ക് കൊട്ടി കൊടുക്കാം. ചീര കണ്ട, ചീര മാത്രമല്ല കോവയ്ക്കയും കൂടെ. ആദ്യം വേവിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഉള്ളി മൂപ്പിച്ചിടുമ്പോഴേ അതാണ് കൂടുതൽ ടേസ്റ്റ് കണ്ടിരിക്കുന്നത് ഉപ്പേരിക്ക്. അപ്പോൾ കോവയ്ക്ക ചീര ഉപ്പേരി സൂപ്പറാണ് കേട്ടോ. ഓക്കേ.